Welcome to modern designs Ambily. ഇന്ന് നമ്മൾ ഒരു panel cut model kurtiയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ടര മീറ്റർ റയോൺ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് യോക്ക് പോർഷനിലേക്ക് ആയിട്ട് ആവശ്യമായിട്ടുള്ള ക്ലോത്തിങ് കട്ട് ചെയ്ത് മാറ്റാം. യോക്ക് പോർഷനിലേക്കായിട്ട് നമുക്ക് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്താണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പതിനാറ് ഇഞ്ച് ലെങ്ത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെയാണ് പതിനാറ് ഇഞ്ച് ലെങ്ത് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ വെച്ചിട്ട് ഈ ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് ഇപ്പോൾ അങ്ങ് മാറ്റി വയ്ക്കാം. യോക്ക് പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഈ ഓപ്പണിംഗ് ആയിട്ട് വരുന്ന പോർഷൻ ഇതുപോലെ വരുന്ന രീതിയിൽ ഇങ്ങ് തിരിച്ചെടുക്കാം. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്ത് നമുക്ക് യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള പോർഷൻ കട്ട് ചെയ്യാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം പന്ത്രണ്ടര ഇഞ്ചാണ് വിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ വെച്ചിട്ട് ലൈനിങ് ക്ലോത്തും ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ക്ലോത്ത് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഓപ്പണിങ് വരുന്ന പോർഷനിൽ ജോയിൻറ്റ് കൊടുക്കുന്നതിനായിട്ട് നമുക്കൊരു അര ഇഞ്ച് ഇട്ടതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ നമുക്ക് ഏഴര ഇഞ്ചാണ് കൊടുക്കേണ്ടത്. ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആം ഹോളും ഏഴര ഇഞ്ച് തന്നെ നമുക്ക് കൊടുക്കാം. അതിനുശേഷം ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് പത്തര ഇഞ്ചാണ് കൊടുക്കുന്നത്. പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. യോക്ക് പോർഷനിലേക്ക് പതിനഞ്ച് ഇഞ്ച് ലെങ്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പതിനാറ് ഇഞ്ച് ലെങ്ത് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്കുള്ള വിട്ട് എട്ടര ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. യോക്ക് പോർഷൻ നമ്മൾ ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷൻ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും മെഷർമെൻറ്റ്സ് എത്രയാണോ അതനുസരിച്ചാണ് കട്ട് ചെയ്യേണ്ടത്. നീളം കുറവുള്ളവർക്കാണെങ്കിൽ യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചൊക്കെ മതിയാകും. ഇനി നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്തതിൽ നിന്ന് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഇത്രയുമാണ്. ഈ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് ലെങ്ത് നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്ത അതേ ലെങ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ ആ ക്ലോത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പതിനാറ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഒരു എട്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ട് പത്തര ഇഞ്ചാണ്. പത്തര ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും അഞ്ചേകാൽ ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഏഴേകാൽ ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവും അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്താണ് കട്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ക്ലോസ് ആയിട്ട് വരുന്ന പോർഷൻ ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് പത്തര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. പത്തര ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും അഞ്ചേകാൽ ഇഞ്ചാണ്. ഒരു അര ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബോട്ടം പോർഷനിൽ ഈ പോർഷനിൽ നിന്നും ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ വച്ച് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വരച്ച പോർഷൻ വെച്ചിട്ടങ്ങ് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ തിരിച്ചെടുത്ത് ഇതുപോലെ അങ്ങ് വച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ വരുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് നാല് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നെക്കിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് ഈ ലൈനിങ് ക്ലോത്ത് വെച്ച് കട്ട് ചെയ്യാം. ലൈനിങ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് നെക്ക് വിട്ട് ഒരു മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ panel cut model kurti stitch ചെയ്യാം. നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് കട്ട് ചെയ്തെടുത്ത ക്ലോത്തിൻ്റെ ഒരു പോർഷൻ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു എട്ട് ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് പോട്ട്ലീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പോട്ട്ലീസ് നമുക്ക് ഈ പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും പോർഷനിലായിട്ട് പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പോർഷൻ എടുത്ത് ഇതുപോലെ വച്ച് നമ്മൾ പോട്ട്ലീസ് വെച്ച പോർഷൻ മുതൽ നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം ഈ മിഡിൽ പോർഷനിലായിട്ട് വച്ചിട്ട് ഈ ഓപ്പണിങ് വരുന്ന അത്രയും പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെക്ക് നമുക്ക് ഇതുപോലെ വച്ച് ഹാഫ് പോർഷനിൽ വച്ചിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഹാഫ് പോർഷൻ നമ്മൾ മെയിൻ ക്ലോത്തിൽ സീം അലവൻസ് ഇട്ടാണ് കട്ട് ചെയ്തത്. ആ പോർഷൻ വരുന്നവരെ നമുക്ക് ഈ നെക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നെക്ക് നല്ല പോർഷനിൽ വച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലും അതുപോലെ തന്നെ വെച്ച് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് വച്ചിട്ട് നമുക്ക് നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് റോങ് സൈഡിലേക്ക് തിരിച്ച് ലൈനിങ് പോർഷനിലായിട്ട് വെച്ച് നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ ഈ പോർഷൻ ഇങ്ങോട്ടേക്ക് തിരിച്ച് ഇതുപോലെ വെച്ച് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഹാഫ് ഇഞ്ച് ഇട്ടിരുന്ന പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ മോഡൽ വരുന്നത്. പോട്ട്ലി ബട്ടൺസ് ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ തന്നെ ബാക്ക് പോർഷൻ്റെ നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ പാനലാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. നമുക്ക് ഓരോ പാനലും ഇതുപോലെ വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പാനലുകളൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ പോട്ട്ലി ബട്ടൺസ് ഇതുപോലെ നെക്കിന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ കൊടുത്ത പാനൽസ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. രണ്ടര മീറ്റർ റയോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പാനൽ മോഡൽ കുർത്തി ചെയ്തിരിക്കുന്നത്. രണ്ടര മീറ്ററിൽ വരുന്ന ഫുൾ ലെങ്ത് നമ്മൾ ഈ ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. പാനലായതുകൊണ്ട് തന്നെ നല്ല ഫ്ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഈ kurti model ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.